തണ്ണിമത്തൻ കൃഷിയിൽ കാസർഗോഡ് പാടിയിലെ കർഷക പ്രേമയ്ക്ക് പറയാനുള്ളത് നൂറുമേനിയുടെ വിജയഗാഥ. ഒരേക്കറോളം സ്ഥലത്ത് വിളയിച്ചത് ഒരു ടണ്ണോളം തണ്ണിമത്തനാണ്.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
പരീക്ഷണാടിസ്ഥാനത്തിലാണ് കാസർഗോഡ് പാടിയിലെ പ്രേമ എന്ന കർഷക തണ്ണിമത്തൻ കൃഷി ആരംഭിച്ചത്. ഒരു വർഷം മുൻപ് ബംബ്രാണയിലെ രണ്ടര ഏക്കർ സ്ഥലം പാട്ടത്തിനെടുത്ത് ഇരുപത് സെന്റ് സ്ഥലത്തായിരുന്നു തണ്ണിമത്തൻ കൃഷി. രണ്ടു മാസത്തെ കാത്തിരിപ്പിനൊടുവിൽ ലഭിച്ചത് പ്രതീക്ഷിക്കാത്ത വിളവും. അങ്ങനെ ഇത്തവണ ഇരുപത് സെന്റ് എന്നത് ഒരേക്കറിൽ വ്യാപിപ്പിച്ചു. പതിമൂന്ന് പശുക്കളുള്ള ഈ കർഷകയുടെ കൃഷിക്ക് ചാണകവും ഗോമൂത്രവും മാത്രമാണ് വളമായി ഉപയോഗിച്ചത്. ജൈവരീതിയിലുള്ള കൃഷിയിൽ ഇത്തവണ വിളവെടുപ്പിൽ ലഭിച്ചത് ഒരു ടൺ തണ്ണിമത്തനാണ്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള തണ്ണിമത്തനെ ആശ്രയിച്ചിരുന്ന മലയാളി തണ്ണിമത്തൻ വാങ്ങുവാൻ ഇവിടേക്ക് ഒഴുകിയെത്തുകയാണ്. കുടുംബശ്രീ സി ഡി എസ് വഴി ലഭിച്ച വിത്തിനമാണ് കൃഷിക്കായി ഉപയോഗിച്ചത്. മണൽ കലർന്ന പശ്ചിമരാശിയുള്ള മണ്ണിൽ എഴുപത്തിമൂന്ന് ദിവസത്തോളമാണ് തണ്ണിമത്തൻ പാകമാകുവാനെടുത്ത സമയം. കൃഷിക്കായി ജീവിതം മാറ്റിവെച്ച പ്രേമയുടെയും ഭർത്താവ് കമലാക്ഷന്റെയും അധ്വാനത്തിന്റെ ഫലമാണ് തണ്ണിമത്തൻ കൃഷിയുടെ വിജയഗാഥ. കുടുംബശ്രീ ജില്ലാ മിഷന്റെയും കൃഷിഭവന്റെയും പ്രോത്സാഹനം കൂടിയാണ് തങ്ങളുടെ വിജയമെന്ന് പ്രേമ പറയുന്നു.
പാടി ഗ്രാമത്തിൽ തണ്ണിമത്തൻ കൃഷി ചെയ്യുന്നത് കഴിഞ്ഞ രണ്ട് വർഷമായി ഞാൻ ഈ കൃഷി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്രാവശ്യം നല്ലൊരു മികച്ച വിളവ് എനിക്ക് ലഭിച്ചിട്ടുണ്ട്. തികച്ചും ജൈവ രീതിയിലുള്ള കൃഷിയാണ് ചെയ്തിരിക്കുന്നത്. സപ്പോർട്ട് എനിക്കെല്ലാവരും ഉണ്ട്. കുടുംബശ്രീ മിഷൻ നല്ല രീതിയിൽ കുടുംബശ്രീ മിഷനുണ്ട്, പിന്നെ കൃഷിഭവനുണ്ട്, പിന്നെ എൻ്റെ ഈ സ്ഥലം ഓണർ സിദ്ദിഖ് കോട്ടൂർ, അവർ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
തണ്ണിമത്തന് പുറമെ പച്ചക്കറിയും ചോളവും കൃഷി ചെയ്ത് ഈ കർഷകയ്ക്ക് ലഭിച്ചത് മികച്ച വിളവാണ്. മക്കളായ രാഹുലും അവന്തികയും കൃഷിയിൽ ഇവർക്ക് പൂർണ്ണ പിന്തുണയുമായി രംഗത്തുണ്ട്. News bureau, Kasaragod.